എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ റോക്കിയുടെ വീടാണോ അനു ജോസഫിന്റെ വീട്, അനു ജോസഫിന്റെ വീടാണോ റോക്കിയുടെ വീട്? പല ആളുകളും എന്നോട് ചോദിച്ച ഒരു കാര്യമാണ്, ചേട്ടാ ഇതൊരു വീഡിയോ ചെയ്യണം, ഇപ്പം ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയി. അനു ജോസഫ് എന്ന ആക്ടർ, സീസൺ 5-ലെ കണ്ടസ്റ്റന്റ് ആയ അനു ജോസഫ് അവരുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ കോടികൾ മുടക്കി എനിക്കൊരു വീട് പണിത്. ആ വീടെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതേ സെയിം വീടാണ് റോക്കി ഇത് ചെയ്തത്. അപ്പം അത് എന്താണ്, അവരുടെ രണ്ടുപേരുടെ ഒരു വീടാണോ, അതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറെ ഒന്നുമല്ല, നമ്മൾ തന്നെ കണ്ടല്ലോ അനു ജോസഫിന്റെ വീഡിയോയിൽ നമ്മൾ തന്നെ കണ്ടായിരുന്നു ആ വീട്, ആ അനു ജോസഫിന്റെ വീട് അവർക്ക് ഒരു മുറിയേ ഉള്ളൂ, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആഡംബര വീടാണ്. അത് നിങ്ങൾ കണ്ടതെന്ന് എനിക്കറിയത്തില്ല, എത്ര പേര് കണ്ടെന്ന് അനു ജോസഫിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം അതിൽ റോക്കി അവിടെ ഉണ്ടായിരുന്നു. റോക്കി അവരുടെ പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണറാണെന്നാണ് അത് പരിചയപ്പെടുത്തിയത്. റോക്കിയാണ് ഇത് കൂടുതൽ ഡിസൈൻ ചെയ്തത് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് അനുവിന്റെ വീടാണോ റോക്കിയുടെ വീട്? രണ്ടുപേരും ഒരു വീട് പോലെ ഒരുപോലെ ഇരിക്കും. പക്ഷേ ഇത് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരക്കിയ ഒരു കാര്യം പറയണം, ഇത് രണ്ടും അടുത്തടുത്ത വീടുകളാണ്. ഈ ഇതേ റോക്കി ആദ്യം ചെയ്ത സമയത്ത് അനു പറഞ്ഞ് എനിക്ക് ഇതുപോലെ ഇത് വേണം എന്ന് പറഞ്ഞപ്പോൾ ബിസിനസ് പാർട്ട്ണറായ നമ്മുടെ അനുവിന് വേണ്ടി റോക്കി ചെയ്തു കൊടുത്താണ്. അനു പൈസ മുടക്കി റോക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ആ വീടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വീടും കണ്ട ഒരുപോലെയാണ്, അപ്പുറം ഇപ്പുറമാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ എന്നോട് ഒരുപാട് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, ബ്രോ ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം, കൺഫ്യൂഷനായി, അല്ലെങ്കിൽ ഇത് നമ്മുടെ വാട്സപ്പിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയാം. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, 7356571596. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ പറയാം. അപ്പം അതിലൂടെയാണ് ഇവർ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ചേട്ടാ ഇന്ന പോലെ ആണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് നമ്മളൊന്ന് അന്വേഷിച്ചിട്ട് ഇതേക്കുറിച്ച് പറയാം എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു വീഡിയോ ആക്കിയതാണ്. പക്ഷേ ഈ വീട് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവരെ കുറ്റം ആരും കുറ്റം പറയാൻ പറ്റും, രണ്ടുപേരുടെ വീട് ഒരുപോലെയാണ്. രണ്ടുപേരുടെ വീടും അതിൻ്റെ അകത്തുള്ള എല്ലാ ഇതും ഒരുപോലെയാണ്. അപ്പോൾ ഇത് അടുത്തടുത്താന്നേ ഉള്ളൂ. പക്ഷേ റോക്കിയുടെ വീടല്ല അനുവിൻ്റെ വീട്, അനുവിൻ്റെ വീട് റോക്കിയുടെ വീട്, രണ്ടും വെവ്വേറെ വീടാണ്. അപ്പോൾ തെറ്റിദ്ധരിക്കരുതാരും. ഇതൊന്ന് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്ന വെച്ചാൽ, ഇപ്പം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട ആളുകളോട് പറയാനുള്ള അവരോട് പറഞ്ഞു ഞാൻ. പക്ഷെ ഇതൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിട്ടൊരു കാര്യമാണ്, ഇത് അനുവിൻ്റെ വീടാണോ റോക്കിയുടെ വീടാണോ, റോക്കി കള്ളം പറയുന്നോ അനു കള്ളം പറയുന്നതാണോ. അങ്ങനെ നമ്മൾ മലയാളികളാകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓരോരോ ചിന്തകൾ പോകും. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഞാനത് തിരക്കിയിട്ടാണ്, ഞാൻ വെറുതെ വീഡിയോ ചെയ്യില്ല, തിരക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യം ഇത് ചെയ്യും. ആഡംബര വീട് എന്ന് പറഞ്ഞാൽ ആഡംബരമായിട്ടൊരു വീടാണ് രണ്ടുപേരുടെയും. ആ വീട്ടിലുള്ള ഇതൊക്കെ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവും, വലിയ ബാത്റൂമൊക്കെ വലിയ ബാത്റൂമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അനു ജോസഫിനാണോ വീട്, ഇത് രണ്ടുപേരുടെയാണോ എന്നൊക്കെ ആളുകൾക്ക് സംശയങ്ങൾ ഒരുപാടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ആൾക്കാർ എന്നോട് ചോദിച്ചത്. അപ്പം എല്ലാവരും നിങ്ങളുടെ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ തന്നു. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ബിഗ് ബോസിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ തരാം. 7356571596 ആണ്. എൻ്റെ പേര് വിമലു എന്നാണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Bye, thank you, bye bye.